വന്നോ? കഴിച്ചല്ലോ നീ? ഉം. ചിന്നു, ചിന്നു, ഇതെവിടുന്ന് കിട്ടി നിനക്ക്? എന്നോടൊന്നും തോന്നരുത്. അത് ഞാനും എന്റെ കോളേജിന്റെ പുറത്തുള്ള ഒരു സീനിയറും തമ്മിൽ ഇഷ്ടത്തിലാ. ഈ അമ്മ എന്തിനാ പോയി ഓരോ വീട്ടിലും പാത്രം പോയി കഴുകി നിന്നെയൊക്കെ പഠിപ്പിക്കുന്നതെന്നറിയാമോ? വിദ്യാഭ്യാസം തരുന്നതെന്ന് അറിയാമോ? എന്നെ പോലെ എന്റെ മക്കളും ആകരുതെന്ന് വിചാരിച്ചത് കൊണ്ട്. പ്രേമിക്കാം, പക്ഷെ ഇപ്പോഴല്ല. അതിനൊക്കെ ഓരോ സമയവും കാലവും ഒക്കെ ഉണ്ട് കുഞ്ഞെ. എന്റെ മക്കൾക്ക് പഠിക്കാനുള്ള സമയമായത്. മക്കളിതെന്താന്ന് വെച്ചാൽ മനസ്സിൽ നിന്നങ്ങ് മറന്നേക്ക്. അതായിരിക്കും എന്റെ മക്കൾക്ക് നല്ലത്. അമ്മേനെ വേദനിപ്പിക്കല്ലേടാ. അമ്മേ, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയത്, എന്നോട് ക്ഷമിക്കണേ.